ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് മീഡിയയുമായി നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് എൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല ഭാഗ്യത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ പ്രസംഗിക്കുവാൻ താല്പര്യപ്പെടുന്ന എൻ്റെ ചിന്താ വിഷയം, എതിർ പ്രാർത്ഥന ദൈവമക്കൾക്ക് ഉചിതമാണോ എന്നതിനെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിക്കുവാനായിട്ട് കർത്താവ് താല്പര്യപ്പെടുകയാണ്. ആദ്യമായിട്ട് അതിനനുസരിച്ച് ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. സദൃശവാക്യങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, ന്യായപ്രമാണത്തെ അനുസരിക്കാതെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ദൈവം അംഗീകരിക്കുന്നില്ല എന്നതാണ് വ്യക്തമായി വേദപുസ്തകം പറയുന്നത്. മോശയുടെ കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന ന്യായപ്രമാണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. 10 കൽപ്പനയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഈ 10 കൽപ്പനയെക്കുറിച്ച് അവൻ മനസ്സിലാക്കിയിരിക്കുന്ന നാം ഓരോരുത്തരും പലപ്പോഴും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ചില വ്യക്തികൾ അവരുടെ ആമൻ ഇഷ്ടത്തിനു വേണ്ടി മറ്റുള്ളവർ ആയി വരണം എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കാതെ ആമൻ അവരെ എൻ്റെ ഇഷ്ടത്തിലേക്ക് അവർ വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പല വ്യക്തികളെയും ഇന്ന് ലോകത്ത് കാണാറുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ വളരെയധികം മനസ്സിലാക്കണം. ദൈവത്തിന്റെ വചനം പറയുന്നത് അങ്ങനെയുള്ള പ്രാർത്ഥന ദൈവത്തിന് വെറുപ്പാണ് എന്നത് വേദപുസ്തകം വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ നാളുകളിൽ നാം ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളാണ്. നാം മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കേണ്ടവരാണ്. പലപ്പോഴും നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഒന്ന് പരിശോധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ ഏത് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു, എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് നമ്മൾ വ്യക്തമായി ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അവൻ മറ്റുള്ള വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ എന്ത് പ്രാർത്ഥിക്കണമെന്ന് ആ വ്യക്തിയുടെ അനുവാദത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകണം എന്നതാണ് ആമൻ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. Praise the Lord.
മാനസാന്തരപ്പെടാൻ, രക്ഷിക്കപ്പെടാൻ, പ്രാർത്ഥിക്കാൻ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ധൈര്യമായിട്ട് പ്രാർത്ഥിക്കാം. പക്ഷേ മാനസാന്തരപ്പെട്ടവർ, രക്ഷിക്കപ്പെട്ടവർ അവൻ അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിഷയം എന്താണെന്ന് ചോദിച്ചിട്ട് നമ്മൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറായാൽ നാമും അനുഗ്രഹിക്കപ്പെടും, മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടും. ബൈബിൾ പറയുന്നത് തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ വഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വളരെ വിടുതലുണ്ടാകുമെന്ന്. പക്ഷെ നമ്മുടെ ജീവിതത്തിനകത്ത് പലരുടെയും വിഷയത്തിൽ പലരുടെയും കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ അവരുടെ വീട്ടിനകത്ത് വളരെ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വെളിപ്പെടുന്നതായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ, ചില വിഷയങ്ങൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഇഷ്ടം എന്തെന്ന് പോലും മനസ്സിലാക്കാതെ അവൻ അവരുടെ ഇഷ്ടം, അവൻ എൻ്റെ ഇഷ്ടമായി വരണം, എന്നെ പോലെ അവർ വരണം, അവൻ ഇങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം, അതിന് കർത്താവെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരുടെ ഇഷ്ടം പോലും ചോദിക്കാതെ, അവരുടെ അഭിപ്രായം പോലും ചോദിക്കാതെ, അവരുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് ചോദിക്കാതെ നമ്മൾ നമുക്ക് വേണ്ടി, നമ്മളെ പോലെ ആയിരിക്കുന്നതിന് വേണ്ടി ഒരുപാട് വ്യക്തികൾ പ്രാർത്ഥിക്കാറുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവൻ ഒറ്റ വാക്കുകൊണ്ട് പറയാണ്, കർത്താവ് ഈ മകൻ നല്ലവണ്ണം അനുസരിക്കുന്ന വ്യക്തിയായിരിക്കാം, പക്ഷെ ഇവർ പ്രാർത്ഥിക്കുന്ന കർത്താവ് അവനൊരു മാനസാന്തരം കൊടുക്കണം. കാരണം എന്തുകൊണ്ടാണ്? ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ മക്കൾ നിൽക്കാത്തത് കൊണ്ട് അവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇവർക്ക് മാനസാന്തരം കൊടുക്കണം. ഇതുപോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരന്മാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, അപ്പനമ്മമാർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, വിശ്വാസിക്ക് വേണ്ടി, പാസ്റ്ററിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഏകദേശം ഒരുപാട് വ്യക്തികൾ, ഒത്തിരി വ്യക്തികൾ അവൻ അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, അവരുടെ ഇഷ്ടങ്ങൾ നടക്കണം, അവർ അനുഗ്രഹിക്കപ്പെടണം എന്ന് പറഞ്ഞല്ല പ്രാർത്ഥിക്കുന്നത്. അവൻ നമ്മെ പോലെ ആകണം, എൻ്റെ ചർച്ചിൽ വരണം, അവൻ അവർ എന്നെ പോലെ തീരണം, ഞാൻ പറയുന്നത് കേൾക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണോ എതിർ പ്രാർത്ഥന എന്ന് പറയുന്നത്? Praise the Lord. ഒരിക്കലും വേദപുസ്തകം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ കെടുത്തിക്കൊണ്ട് ആമെ പ്രാർത്ഥിക്കണം എന്നോ പ്രവർത്തിക്കണം എന്നോ വേദപുസ്തകം പറയുന്നില്ല. ബൈബിൾ പറയുന്നത് ഞാൻ സ്വാതന്ത്ര്യം തരുന്നതിന് വേണ്ടി വന്നതാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ കെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന ഒരിക്കലും അത് നല്ല പ്രാർത്ഥനയല്ല, അത് ദൈവത്തിന് വെറുപ്പാണ് എന്ന് വേദപുസ്തകം വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം അവൻ അതിന്റെ അവന് 16-ാം അധ്യായം 15-ാം വാക്യം ഒന്ന് വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആമേൻ 16-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം. ആമേൻ. അവിടെ ആമേൻ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമേൻ, ഞാൻ വായിക്കാം. ഇതൊക്കെയും ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ കേട്ട് അവനെ പരിഹസിച്ചു. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യരുടെ മുമ്പാകെ നീതീകരിക്കുന്നവരാകുന്നു, ദൈവം നിങ്ങളുടെ ഹൃദയം അറിയുന്നു. മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന്റെ മുമ്പാകെ അറപ്പത്രേ. എന്ന് പറഞ്ഞ സ്വാമി മനുഷ്യന്റെ മുമ്പിൽ വളരെ നല്ലവനെന്ന് പ്രകടിപ്പിച്ച് സ്വയം നീതിമാനാകുന്ന ഒരു വ്യക്തി ഒരിക്കലും മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ദൈവത്തിന് ഒട്ടും ഇഷ്ടമല്ല, അത് അറപ്പാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ആമെ ദൈവത്തിന് ഇഷ്ടമില്ല എന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നു. ആമേൻ. അതിനാധാരമായിട്ട് ഒരു ഭാഗം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം ആമേൻ അതിന്റെ 19-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആമേൻ 18-ാം അധ്യായം, സോറി 9-ാം വാക്യമാണ്. 9-ാം വാക്യം, തങ്ങൾ നീതിമാരെന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞതെന്തെന്നാൽ, രണ്ട് മനുഷ്യർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര വായിച്ചത് ചോദിച്ചാൽ, ചുങ്കക്കാരന്റെയും പരീശന്റെയും പ്രാർത്ഥന നിങ്ങൾ എല്ലാവരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം. കേട്ടിട്ടില്ലാത്തവർക്ക് ചുരുക്കമായിട്ട് ഞാൻ പറയാം. ആമേൻ. അതിന്റെ 9-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ആമേൻ, തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച്. വളരെ മനസ്സിലാക്കണം. ആമേൻ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ ചെയ്യുന്നത് നല്ലതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റവൻ ചെയ്യുന്നത് ശരിയല്ല, ആമേൻ, അവനൊരു മാനസാന്തരം കൊടുക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരെ ദൈവത്തിന് ഇഷ്ടമില്ല. അതിന് അവൻ അതിനൊരു ഉപമ പറയുകയാണ്. ആ ഭാഗം നല്ലവണ്ണം വായിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. താഴോട്ട് വായിക്കുമ്പോൾ ചുങ്കക്കാരന് പരീശന് പ്രാർത്ഥിക്കാനായിട്ട് പോയി. പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ പ്രാർത്ഥിക്കാൻ പോയി പരീശൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വാചകങ്ങളൊക്കെ നമുക്ക് നല്ലവണ്ണം അറിയാം. ആമേനോ. അവൻ പറയുന്നത് എങ്ങനെയാണ്? ഇതാ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ലായകയാൽ ഞാൻ 2 വട്ടം ദശാംശം കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ പറഞ്ഞു, നല്ല അവൻ ചെയ്ത കാര്യങ്ങളൊക്കെയും പറഞ്ഞു.
ഇതൊക്കെ ദൈവം കാണുന്ന കാര്യമാണ്. ഇതിനെ പ്രത്യേകിച്ച് മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ അതൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ദൈവത്തിന് വെറുപ്പാ. പക്ഷെ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിക്കണം പ്രിയരെ. ആ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എങ്ങനെയാണ്? കർത്താവേ, ഞാൻ അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കുവാൻ പോലും എനിക്ക് കഴിവില്ല, യോഗ്യതയില്ല, ഞാൻ തെറ്റുകാരനാണ്, ഞാൻ പാപിയാണ്. ഈ പാപിയായിരിക്കുന്ന എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണമേ എന്നുള്ള ഒരു സങ്കട പ്രാർത്ഥന, നീതീകരിക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്റെ തമ്പുരാൻ കേട്ടപ്പോൾ അവൻ അവനെ കൈവിടുകയല്ല ചെയ്തത്, അവനെ ദൈവത്തിന്റെ മാറോട് ചേർത്ത് പിടിച്ചു. അവൻ നീതീകരിക്കപ്പെട്ടവനായി ആലയം വിട്ടുപോയി എന്ന് കാണുവാനായിട്ട് കഴിയുന്നു. ഇത്രയും വചനങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. ഇത്രയും വചനങ്ങൾ നമ്മെക്കുറിച്ച് പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ഒന്ന് പരിശോധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവർ ആയി വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടോ? എങ്കിലത് തെറ്റാണ്. ആ പ്രാർത്ഥന ഒഴിവാക്ക്. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവെ അവനെ അനുഗ്രഹിക്കണമേ, അവൻ നല്ല രീതിയിൽ വരട്ടെ, കർത്താവെ അവന്റെ ഭാവി അനുഗ്രഹിക്കണമേ, മക്കൾ അനുഗ്രഹമായി തീരണം, മക്കൾ ദൈവത്തിന് ഇഷ്ടമായി വളരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവെ അവൻ ഇങ്ങനെയായി വരുവാൻ കർത്താവ് സഹായിക്കണം, അവൻ ഡോക്ടറായി വരുവാൻ, അവന് മന്ത്രിയായി വരുവാൻ. നമ്മുടെ ഇഷ്ടമല്ല അവൻ അടിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ആ പ്രാർത്ഥന ദൈവത്തിന് ഇഷ്ടമാണോ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അല്ല എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട വിഷയം കർത്താവെ അവന്റെ ഭാവി അനുഗ്രഹിക്കപ്പെടണം എന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കളെ നോക്കി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന നിങ്ങൾക്കും അവനും വിജയകരമായി തീരും. ഇന്ന് പലരും പല കുടുംബത്തിനകത്തും എന്തുകൊണ്ടാണ് മക്കൾ മാതാപിതാക്കളെ വിട്ടുമാറുന്നത്? എന്തുകൊണ്ടാണ് സഹോദരങ്ങൾ തമ്മിൽ അടിക്കുന്നത്? എന്തുകൊണ്ടാണ് പലവിധമാകുന്ന പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് തന്നെ വെളിപ്പെടുന്നത്? എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒറ്റ ഞാൻ മനസ്സിലാക്കിയപ്പോൾ കർത്താവായ ദൈവത്തിന്റെ കൃപയിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് എന്റെ ചെറിയ ബുദ്ധിക്ക് ദൈവം തന്ന ഒരു ചെറിയ ഒരു ആലോചനയാണ് ഞാൻ ഇന്ന് ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെച്ചത്. അപ്പോൾ പറയുന്ന ഒരു വിഷയം, ഞാൻ എന്നെ ദൈവം പഠിപ്പിച്ച ഒരു വിഷയമാണ്. പലപ്പോഴും പലരെ ആമൻ നമ്മുടെ ഇഷ്ടത്തിനു വേണ്ടി മറ്റുള്ളവരെ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അവൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുന്നത് നമ്മുടെ അഭിമാനമാണ്, നമുക്ക് കിട്ടേണ്ട ബഹുമാനമാണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
Praise the Lord. അതുകൊണ്ട് ഈ നാളുകളിൽ എതിർ പ്രാർത്ഥന ദൈവത്തിന് ഇഷ്ടമില്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായി, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് തടസ്സമായി, ആമേൻ, മറ്റുള്ളവരുടെ ജീവിത രീതിക്ക് തടസ്സമായി നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് എതിർ പ്രാർത്ഥനയാണ്. Praise the Lord. നിങ്ങൾ ചോദിക്കാം, പിന്നെ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? ആമേൻ, നമ്മൾ പ്രാർത്ഥിക്കേണ്ട വിഷയം ഇങ്ങനെയാണ്: കർത്താവ് അവൻ രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവന് മാനസാന്തരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. അവന് കർത്താവ് അവന്റെ ഫ്യൂച്ചർ അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കണം. അവൻ ദൈവത്തിന് വേണ്ടി പ്രകാശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിൽ നമ്മൾ എന്താ ചിന്തിച്ചിരിക്കുന്നത്, ആ ഇഷ്ടത്തിലേക്ക് ജനം വരണം എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കരുത്. ആമേ, സഭ അങ്ങനെ പ്രാർത്ഥിക്കരുത്. വിശ്വാസി പാസ്റ്ററെ കുറിച്ച് അങ്ങനെ പ്രാർത്ഥിക്കരുത്. ആമേൻ, മാതാപിതാക്കൾ മക്കളെ കുറിച്ച് അങ്ങനെ പ്രാർത്ഥിക്കരുത്. മക്കൾ മാതാപിതാക്കളെ കുറിച്ച് പ്രാർത്ഥിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ, ആമേൻ, അവരെ അനുഗ്രഹിക്കണം. യേശു എന്താ പ്രാർത്ഥിച്ചത്? യേശു ആരെ കുറ്റപ്പെടുത്തിയല്ല പറഞ്ഞത്. യേശു പ്രാർത്ഥിച്ചത് എല്ലാവരുടെയും അനുഗ്രഹത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് നാം ഈ നാളുകളിൽ ദൈവം പഠിപ്പിച്ച പാഠം ഇതാണ്: നമ്മൾ ന്യായപ്രമാണം അനുസരിക്കുവാൻ തയ്യാറാകാതെ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവത്തിന് വെറുപ്പാണ് എന്നത് വളരെ വ്യക്തമായി വേദപുസ്തകം ചൂണ്ടിക്കാണിക്കും. ഈ നാളുകളില് എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ചിന്തിക്കണം, ആമേൻ, ഞാൻ പ്രാർത്ഥിച്ചത് എതിർ പ്രാർത്ഥനയാണെങ്കിൽ ഇനി ഞാനത് ആമേൻ എൻ്റെ ജീവിതത്തിൽ ഞാനത് ചെയ്യത്തില്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ ഇഷ്ടം നഷ്ടപ്പെടുത്തുന്ന രീതിക്ക്, അവർക്ക് തടസ്സമുണ്ടാകുന്ന രീതിക്ക് ഞാൻ പ്രവർത്തിക്കത്തില്ല, ഞാൻ പ്രാർത്ഥിക്കത്തില്ല എന്ന് നാം ഒരു തീരുമാനമെടുത്ത് മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി, അവരുടെ ആമേൻ നെഗറ്റീവിന് വേണ്ടിയല്ല, അവരുടെ പോസിറ്റീവ്, നല്ല നല്ല ആത്മീക വർധനവിന് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം നിശ്ചയമായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ആരൊക്കെയാണോ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ആമേൻ അവർ മടങ്ങി വരണം, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി അവർ മടങ്ങി വരണം എന്ന് പറഞ്ഞ് ആരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരുടെ ജീവിതത്തിൽ ഇന്നും ദുഃഖം മാറിയിട്ടില്ല. അതുകൊണ്ട് ഈ നാളുകളിൽ പരിശുദ്ധ ആത്മാവിൽ നിന്നുകൊണ്ട്, പ്രവചന ശബ്ദത്തിൽ നിന്നുകൊണ്ട് ആമേൻ. എൻ്റെ ശബ്ദം ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവരോട്, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എതിർ പ്രാർത്ഥന വേണ്ട. നമുക്ക് മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് അത് മനസ്സിലാക്കി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മളും അനുഗ്രഹിക്കപ്പെടും പ്രിയരെ. നമ്മുടെ രോഗവും മാറും, നമ്മുടെ ബുദ്ധിമുട്ടും മാറും, മറ്റുള്ളവരും സന്തോഷമാകും. നമ്മുടെ അഭിമാനം ഉണ്ടല്ലോ, അതൊരിക്കലും ആമെ തടസ്സപ്പെടത്തില്ല. നമ്മുടെ അഭിമാനം ഒരിക്കലും തടസ്സപ്പെടത്തില്ല. നമ്മുടെ സ്റ്റാൻഡേർഡ്, നമ്മുടെ ആത്മീക ജീവിതം, നമ്മുടെ ഭൗതിക നന്മകൾ, ഇതൊന്നും തടസ്സപ്പെടത്തില്ല. നമ്മൾ മറ്റുള്ളവരെ അങ്ങനെ മറ്റുള്ളവരെ ഏത് രീതിയിലാണോ നാം കാണുന്നത് ആ രീതിയായിരിക്കും നമ്മിലേക്ക് വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് ഈ നാളുകളിൽ ആ പ്രാർത്ഥനകളൊക്കെ ഒഴിവാക്കി ക്രിസ്തുവിന് വേണ്ടി നല്ല പോരാളിയായി, ക്രിസ്തുവിന് വേണ്ടി നല്ല ഒരു വ്യക്തിയായി, ദൈവത്തിലായി വാഴാൻ ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും ആമെ ദൈവിക അനുഗ്രഹങ്ങളെ ആശിച്ചുകൊണ്ട്, ആമെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.